ഡിഗ്രി ഫൈനൽ സ്റ്റുഡന്റ് ആണോ നിങ്ങൾ? സപ്ലി, മെയിൻ എക്സാം, പ്രോജക്റ്റ് ഇവയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുന്നേ ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടിയാലോ നമുക്ക്? ഇന്ത്യയിലായാലും വിദേശത്തായാലും ഇന്ന് ജസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം നമുക്കൊരു ജോലി കിട്ടണം എന്നില്ല. മിക്ക കമ്പനികളും നോക്കുന്നത് എന്താ? നമുക്ക് എത്രമാത്രം സ്കില്ലുണ്ട്, ഒരു ജോലി തന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ആക്യുറേറ്റ് ആയിട്ട് ചെയ്യാൻ നമ്മുടെ കയ്യിൽ എന്ത് കഴിവുണ്ടെന്നുള്ള കാര്യമായിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക. ഗ്ലോബലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഹൈലി സാലറി ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രാക്ടിക്കൽ ഓറിയന്റഡ് ട്രെയിനിങ് പ്രോഗ്രാംസ് ആണ് Edwin Academy നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. HR Management, Medical Coding, Hospital Management, Digital Marketing തുടങ്ങി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് എഡ്വിൻ അക്കാഡമിയിലുള്ളത്. കണ്ണൂർ, കാലിക്കറ്റ്, കൊച്ചിയിലുമായി ബ്രാഞ്ചുകൾ എഡ്വിൻ അക്കാഡമിയിൽ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകൾ അവൈലബിൾ ആണ്. തുടങ്ങി ഒരു സക്സസ്ഫുൾ കരിയർ സ്വന്തമാക്കാൻ വേണ്ടതെല്ലാം ഇന്ന് എഡ്വിൻ അക്കാഡമിയിലുണ്ട്. ഇന്റർനാഷണൽ വാലിഡിറ്റിയുള്ള certificate, expert trainers, industry based ആയിട്ടുള്ള ട്രെയിനിങ് തുടങ്ങി നമ്മൾക്ക് ഒരു കരിയർ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടതെല്ലാം എഡ്വിൻ അക്കാഡമിയിലുണ്ട്. നിങ്ങളുടെ പാഷൻ, സ്കിൽ മനസ്സിലാക്കി നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാനായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.